ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഇരുവർ. എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഈ ചിത്രം തമിഴ് രാഷ്ട്രീയ നേതാക്കളായിരുന്ന എം ജി രാമചന്ദ്രന്റെയും എം കരുണാനിധിയുടെയും രാഷ്ട്രീയ ജീവിതാംശങ്ങൾ പകർത്തിയിരുന്നു. മോഹൻലാൽ, പ്രകാശ് രാജ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഇരുവർ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായി വിശേഷിക്കപ്പെടുന്നു. ചിത്രത്തിലെ പ്രകടനത്തിന് പ്രകാശ് രാജിന് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡും കിട്ടിയിരുന്നു. എന്നാൽ ആ റോളിലേക്ക് തന്നെയും പരിഗണിച്ചിരുന്നുവെന്ന് പറയുകയാണ് നടൻ ശരത് കുമാർ. ഇരുവരിലെ റോൾ വേണ്ടെന്ന് വെച്ചതിന്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ബിഹൈൻഡ് വുഡ്സ് തമിഴിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഈ കാര്യം പറഞ്ഞത്. എം ജി ആർ, കലൈഞ്ജർ എന്നിവരുടെ കഥയാണ് ആ സിനിമയുടേത്. ആ സമയത്ത് എനിക്ക് തോന്നിയ കാര്യമെന്താണെന്ന് വെച്ചാൽ ഡി എം കെ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഈ സിനിമ ചെയ്താൽ എന്താകും എന്നറിയില്ല. മണിരത്നം എന്ന സംവിധായകനിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചെയ്താൽ ശരിയാകുമോ എന്ന സംശയമായിരുന്നു. കലഞ്ചറുടെ വേഷം ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ അദ്ദേഹം എന്നെപ്പറ്റി എന്തു വിചാരിക്കും എന്ന ചിന്തയായിരുന്നു എനിക്ക്. കലഞ്ചറുമായി സംസാരിച്ച ശേഷം ഞാൻ ആ വേഷം വേണ്ടെന്ന് വെച്ചു, ശരത് കുമാർ പറഞ്ഞു. എം ജി ആർ കരുണാനിധി സൗഹൃദത്തെ മുൻനിർത്തി മണിരത്നം സംവിധാനം ചെയ്ത ഇരുവറിൽ എം ജി ആറായി വന്നത് മോഹൻലാലായിരുന്നു. കലഞ്ചറിന്റെ വേഷത്തിലേക്ക് ശരത് കുമാർ, മമ്മൂട്ടി, കമലഹാസൻ, നസീറുദ്ദീൻ ഷാ എന്നിവരെ ആലോചിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ ആ വേഷം പ്രകാശ് രാജ് ചെയ്യുകയായിരുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും ഇരുവറിലെ പ്രകടനത്തിന് പ്രകാശ് രാജ് നേടി.